ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണാസുന റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ചെയ്തിട്ട് കുറച്ച് ദിവസമായി. വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. രണാസുനെ ഫോളോ ചെയ്യുന്നവർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. ചില കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ പറയാതിരിക്കാൻ തോന്നുന്നില്ല, അതിനകത്ത് എന്തൊക്കെയോ ഒരു കാര്യമുണ്ടെന്ന് തോന്നി. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താണെങ്കിലും രണാസുന ബിഗ് ബോസിൽ കൺഫേം ആയി എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. ബിഗ് ബോസിലുണ്ടെങ്കിൽ പൊളിക്കും. പുറത്ത് ഈ തരത്തിലുള്ള കോണ്ടന്റ് ആണ് രണാസുന കൊടുക്കുന്നതെങ്കിൽ അകത്ത് കയറിയിട്ട് ഇജാതി കോണ്ടന്റാ തരാൻ പോകുന്നത്. ജാസ്മിനൊക്കെ മാറി നിൽക്കും. ആ തരത്തിൽ ചിലപ്പോൾ ആ ഒരു ലെവലിലോട്ട് പോകും. ആ പ്രതീഷിനെയും ആ വീണയും കൂടെ പിടിച്ചകത്തിടണം. ഇവർ മൂന്നുപേരോട് അങ്ങ് ഓടിച്ചങ്ങ് കൊണ്ടുപോയിക്കോളും 100 ദിവസം. കണ്ടന്റിന് ഒരു ക്ഷാമവും പിന്നെ കാണത്തില്ല. അപ്പം നമ്മൾ പറഞ്ഞു വന്നേ അതല്ല, കം ടു the point. സുധിയുടെ മൂത്ത മകൻ കിച്ചു, കിച്ചുവിൻ്റെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, kichu RD എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ. അതിനകത്ത് കഴിഞ്ഞ ദിവസം കിച്ചു ഒരു വ്ലോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. വ്ലോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊല്ലത്ത് നിന്ന് കോട്ടയത്ത് അവന്റെ അനുജനുണ്ടല്ലോ, രേണു സുധിയിൽ സുധിക്കുണ്ടായ ആ കൊച്ചു പയ്യനെ കാണാൻ വേണ്ടിയിട്ട് അവന്റെ വീട്ടിൽ ചെല്ലുന്ന വീട് ഏതാന്ന് വെച്ചാൽ സുധിലയം. ഏത് വീട്ടിലോട്ടാണ് പോയതെന്ന് വെച്ചാൽ സുധിലയം എന്ന് പറയുന്ന വീടുണ്ടല്ലോ, കുറച്ച് പേര് ചേർന്ന് വെച്ചു കൊടുത്ത ആ കുട്ടികൾക്ക് സമർപ്പിച്ച ആ ഒരു വീട്. അങ്ങനെ തന്നെ പറയണം, കുട്ടികൾക്ക് സമർപ്പിച്ച ആ വീട്. ആ വീടിന്റെ അവസ്ഥ ഇപ്പൊ ഞാൻ പറയുന്നില്ല, അതിലോട്ട് നമുക്ക് വരാം. അപ്പൊ ആ ഒരു വീട്ടിൽ ഈ പയ്യനെ കാണാൻ വേണ്ടിയിട്ട് കിച്ചു ചെല്ലുകയാണ്. അതായത് കിച്ചു അങ്ങോട്ട് ചെന്ന സമയത്ത് ഈ കിച്ചുവിനെ കണ്ട ആഹ്ലാദത്തിൽ ഈ പയ്യൻ എന്തൊക്കെയോ ഈ കൊച്ചു കൊച്ചിങ്ങനെ എടുത്തിങ്ങനെ കിച്ചുവിനെ കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഈ പിള്ള മനസ്സിൽ കള്ളമില്ലെന്ന് പറയുന്നത് എത്രമാത്രം ശരിയാണെന്ന് ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അത് പറയാനൊരു റീസൺ ഉണ്ട്. ഈ കിച്ചുവിനെ ഈ കൊച്ചു പയ്യൻ ഓരോ കാര്യങ്ങൾ എടുത്ത് കാണിക്കുന്നതിനിടയിൽ അച്ഛന്റെ അമ്മയുടെയും ട്രോഫി എടുത്ത് കാണിക്കുന്ന ഒരു രംഗമുണ്ട്. ആ സംഭവം ഞാനൊന്ന് വെക്കാം, നിങ്ങളൊന്ന് കണ്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നിയെന്ന് താഴെ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം കേട്ടോ.
ട്രോഫി കാണിക്കട്ടെ?
ആരുടെ?
അച്ഛൻ്റെ.
എന്തോ ട്രോഫി?
വേണ്ട, പാട്ട് പാടിയ ട്രോഫി.
പാട്ട് പാടിയ ട്രോഫി.
കുറേ ട്രോഫികൾ, 10,000 ട്രോഫി.
അച്ഛന്റെ ട്രോഫി, അതായത് കൊല്ലം സുധി എന്ന കലാകാരന് കിട്ടിയ പുരസ്കാരങ്ങളെല്ലാം കട്ടിലിനടിയിൽ. ഓക്കെ, എനിക്ക് തോന്നുന്നു അവിടെ വെക്കാൻ സ്ഥലമില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും കട്ടിലിനടിയിലൊക്കെ വെച്ചിരിക്കുന്നത്. ഇത് കഴിഞ്ഞ് വേറൊരു കാര്യം കൂടെ കൊച്ചു കാണിക്കുന്നുണ്ട്, അതും കൂടെ നിങ്ങൾ കാണണം. അമ്മയ്ക്ക് കിട്ടിയ ട്രോഫിയെ പറ്റിയും കൂടെ അറിയണമല്ലോ, അതെവിടെ ഇരിക്കുന്നതെന്ന്.
ഉണ്ടോ?
അതെ, എൻ്റെ അമ്മേന്റെ ട്രോഫി കാണിച്ചത്.
ആ ആ.
1 2 3 4 5.
ഓഹോ.
അമ്മ യുവകലാകാരിയും ആളുകളുടെ മലം കവർന്ന രേണുസുധിക്ക് കിട്ടിയ ട്രോഫികളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ആളുകൾ അങ്ങോട്ട് കയറി ചെല്ലുന്ന, എല്ലാവരും കാണുന്ന ആ ഒരു സ്ഥലത്ത് ആ ഒരു ടേബിൾ പോലുള്ള സാധനത്തിന്റെ മുകളിൽ നിരത്തി വെച്ചിരിക്കുന്നു രണാസുനയ്ക്ക് കിട്ടിയ ട്രോഫികൾ. അച്ഛന് കിട്ടിയ ട്രോഫി കട്ടിലിന്റെ അടിയിൽ. കൊള്ളാം, ഇഷ്ടപ്പെട്ടു. രേണുവിനെ പോലുള്ള കഴിവുള്ളവർ വരുമ്പോൾ പഴയ ഓൾഡ് ട്രോഫികളൊക്കെ എടുത്ത് കട്ടിലിന്റെ അടിയിൽ വീട്ടിൽ വെക്കാൻ സ്ഥലമില്ല. രേണുവിനെ പോലെ കഴിവുള്ള യുവ നടിമാരുടെ ഒക്കെ ട്രോഫികൾ സ്വാഭാവികമായിട്ടും വീടിന്റെ ഫ്രണ്ടിൽ വെക്കാറുണ്ടല്ലോ. അപ്പൊ ആളുകൾ വരുമ്പോൾ ഇത്രയും ട്രോഫികൾ, ഓസ്കാർ ലെവൽ സാധനങ്ങളൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. ഇതെന്തിനൊക്കെയാണ് കിട്ടിയിരിക്കുന്നത് ഒരു പിടുത്തവും ഇല്ല. ഏത് വെടലകളാണ്, എന്തിന്റെ പേരിലാണ്, ആൾക്കാരെ വെറുപ്പിച്ചതിന്റെ പേരിലാണോ ട്രോഫി കൊടുത്തതെന്ന് മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്നു ഏറ്റവും ആളുകളെ വെറുപ്പിച്ച കോണ്ടന്റ് ക്രിയേറ്ററിനുള്ള അവാർഡുകളായിരിക്കണം അവിടെ ഇരിക്കുന്നത്. പക്ഷെ കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരൻ പുള്ളി സ്വന്തമായിട്ട് കയറി വന്നവനാണ്. ആരുടെയും പേര് തന്റെ പേരിന്റെ ഒപ്പം ഇല്ല, വാല് പോലില്ല. ആ പേരിന്റെ ബലത്തിൽ കയറി വന്നതല്ല, അങ്ങനെ അങ്ങയുടെ കഴിവ് കൊണ്ട് കയറി വന്ന് അങ്ങേർക്ക് കിട്ടിയ പുരസ്കാരം.
ആ പുരസ്കാരങ്ങൾ എടുത്ത് കട്ടിന്റെ അടിയിൽ വെക്കുക എന്ന് പറയുമ്പോൾ തന്നെ ചവിട്ടി പുറത്താക്കി എന്ന് പറയുന്നതായിരിക്കും തുല്യം. അല്ലെങ്കിൽ ആ ഒരു പ്രസൻസ് അവിടെ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നതായിരിക്കും നല്ലത്. ഈ പുരസ്കാരങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അത് പഴയ പല ഇന്റർവ്യൂസിനകത്ത് നമുക്ക് കാണാൻ പറ്റും, രേണുസുധി ഇരിക്കുന്നതിന്റെ ബാക്കിൽ ഈ പുരസ്കാരങ്ങൾ ഇങ്ങനെ വെച്ചേക്കുന്നത്. അതിന്റെ വീഡിയോ കൂടെ ഞാൻ വെക്കാം.
ഏട്ടനെ സ്നേഹിക്കണം, എന്റെ ഏട്ടനെ സ്നേഹിക്കണം.
ഒരുപാട് മാറിപ്പോയി കേട്ടോ രണാസുനയുടെ ഇപ്പോഴത്തെ ലുക്ക് ഇതൊന്നും അല്ലല്ലോ. എന്റെ ബാക്കിൽ കണ്ട ട്രോഫി ഇരിപ്പുണ്ട് കേട്ടോ, കണ്ടോ? കൊല്ലം സുധിയുടെ ട്രോഫിയാണ്. അന്ന് അതിന് ആവശ്യമുണ്ടായിരുന്നു, റീച്ചിലോട്ട് എത്താൻ വേണ്ടിയിട്ട് കൊല്ലം സുധിയുടെ ട്രോഫിയും ഫോട്ടോസും ഒക്കെ ആവശ്യമുണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ അതിന്റെ ആവശ്യമില്ല.
ഇനി എന്ത് കൊടുത്താലും, വീട് കൊടുത്താലും എന്ത് കൊടുത്താലും എനിക്കല്ല, എനിക്കും എൻ്റെ പിള്ളേർക്കും അത് ഏട്ടനുള്ളതാണ്. എൻ്റെ സുധിച്ചേട്ടന് താമസിക്കുന്ന വീടായിരിക്കണം അത്. സുധിച്ചേട്ടനുണ്ട്.
സുധിച്ചേട്ടനുണ്ട്, സുധിച്ചേട്ടൻ കട്ടിലിന്റെ അടിയിലുണ്ട്.
ഹെൽപ്പ് ചെയ്യോ എനിക്കറിയില്ല. ഇത് വാടക തന്നെയാണ്. പപ്പായ്ക്ക് ഇങ്ങനെ വയ്യാതായതുകൊണ്ടാണ്. പിന്നെ ചേച്ചിയൊക്കെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അവരെടുത്തുന്ന വീടായത്. ഇനി എന്നാ ചെയ്യണം? വാടക, എനിക്ക് ജോലിയില്ലല്ലോ. എന്തായാലും ദൈവം വഴി തരും, വാടകയൊക്കെ കൊടുക്കും. ഇത്രയും നടത്തിയില്ലേ ദൈവം.
എന്നാൽ അന്ന് ഇവരുടെ കരച്ചിൽ കണ്ടിട്ടാണ് ആ പിള്ളേർക്കും ഇവർക്കും എല്ലാവർക്കും കൂടെ താമസിക്കാൻ വേണ്ടി, ആ ഒരു കുടുംബം വഴിയാധാരം ആവാതിരിക്കാൻ വേണ്ടിയിട്ട് വീട് വെച്ച് നൽകിയത്. ആ വീടിന്റെ അവസ്ഥ അതിനേക്കാളും വൃത്തിയായിട്ട അവസ്ഥയാണെന്ന് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിന് മുമ്പ് ഒരു വീഡിയോ കൂടെ ഞാൻ വെക്കാം. ഇപ്പൊ ട്രോഫിയാണ് കട്ടിലിന്റെ അടിയിലുള്ളത്. ഇനി സുധിയുടെ ഫോട്ടോയുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് കാണാം. സുധിയുടെ ഒരു ഫേവറേറ്റ് ഫോട്ടോയെ പറ്റി രേണു സുധി തന്നെ രേണു സുധിയുടെ വ്ളോഗിനകത്ത് പറയുന്നുണ്ട്. സുധിയുടെ ഒരു ഫേവറേറ്റ് ഫോട്ടോ
ഇതൊക്കെയാണ് എൻ്റെ അലമാരിൽ. പിന്നെ ഇത് ഫോട്ടോയാണ്, ഇത് ഗിഫ്റ്റ് ചെയ്ത ഫോട്ടോസൊക്കെയാണ്. ഇത് നമുക്ക് ഇവിടെ അടിക്കാൻ, ഭിത്തിയിൽ ഇതൊന്നും നമുക്ക് അടിക്കാൻ പറ്റത്തില്ല. എന്താ ജിപ്സം പ്ലാസ്റ്ററോ ജിപ്സം എന്തോ ഇതിന് പറയുന്നത്, ജിപ്സോ എന്ന് പറയുന്ന സാധനം നമുക്ക് ഈ ആണി വെച്ച് അടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഓരോരുത്തർ ഗിഫ്റ്റ് ചെയ്യുന്ന നമ്മളിവിടെ മാറ്റി മാറ്റി വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളത് സ്ക്രൂ ഒക്കെ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇതെൻ്റെ favourite, one of the favourite പിക്കാണ്. ഇത് എനിക്ക് വേണ്ടി
ആണ് ഗൈസ് നിങ്ങളിപ്പോ കണ്ടത്. അൽമേരയുടെ മേളിൽ നിന്നാണ് one of the favourite pic എടുത്തത് കേട്ടോ. One of the favourite pic. കൊളുത്തിയിടാനും ആണിയടിക്കാനും വീട്ടിൽ സ്ഥലമില്ല. ചാരി വെക്കാൻ സ്ഥലമുണ്ടോ? ചാരി വെക്കാനും പോലും സ്ഥലമില്ലാത്ത വീടാണെന്ന് തോന്നുന്നു. എന്നാ മഹാഭാവികളാണ്, അങ്ങനത്തെ ചാരി വെക്കാൻ പോലും സ്ഥലമില്ലാത്ത വീടാണോടാ രേണുസുധിക്ക് പണിഞ്ഞു കൊടുക്കുന്നത്? കഷ്ടം തന്നെ. വൺ ഓഫ് the favourite പിക്കിന്റെ അവസ്ഥ നമുക്ക് കാണാം. ഈ ഫോട്ടോയെ പറ്റി രണാസുന വാചാലയാകുന്നുണ്ട്. One of the favourite pic.
ചേട്ടൻ എടുത്തു തന്ന പിക്കാണ്. സ്റ്റാർ മാജിക് തമാർ പടാറുള്ളപ്പോൾ ആദ്യമായിട്ട് ചെന്നപ്പോൾ ഈ ഷർട്ടൊക്കെ അവിടെ നിന്ന് കൊടുക്കുന്ന ഷർട്ടാണ് കേട്ടോ, തിരിച്ചു കൊടുക്കണം. അപ്പം എന്ത് ഭംഗിയാ ചേട്ടനെ കാണാൻ. എനിക്ക് സുന്ദരൻ, എൻ്റെ സുധിച്ചേട്ടൻ ഭയങ്കര സുന്ദരനാന്ന് തെളിയിക്കുന്ന ഒരു ഫോട്ടോയാണ്.
അതാണ് നിങ്ങൾ ഇപ്പോൾ അൽമാരുടെ മുകളിൽ നിന്ന് എടുത്ത് കണ്ടത്. വളരെ സുന്ദരനും സുമുഖനുമായിട്ടുള്ള കൊല്ലം സുധിയുടെ ഫോട്ടോ അലമാരിയുടെ മുകളിലാണ് വെക്കുന്നത്. വേറെ ആരും സുധിച്ചേട്ടന്റെ ആ ഒരു ഫേവറേറ്റ് പിക്ക് കാണുന്ന ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അലമാരിയുടെ മുകളിൽ വളരെ കെയർ ചെയ്ത് പൊടി പിടിപ്പിച്ചൊക്കെ ആർക്കും ആരും കാണാതെ പൊടിയാൽ മൂടിയൊക്കെ വെച്ചേക്കുന്നത്. ഇത് പൊസസീവ്നെസ് കൊണ്ടാണ്. നിങ്ങളൊന്നും തെറ്റിദ്ധരിക്കരുത് കേട്ടോ.
സുധിച്ചേട്ടനെ അന്ന് കുറ്റം പറഞ്ഞവരും ഇപ്പൊ അങ്ങനെ ഇങ്ങനെയാന്ന് പറയുന്നവരും കൊള്ളത്തില്ലെന്ന് പറയുന്നവരും ഒരു കാര്യം ഞാൻ പറയും, ഇതായിരുന്നു എൻ്റെ സുധിച്ചേട്ടൻ. എന്ത് ഭംഗിയായിരുന്നു കാണാൻ, ഭയങ്കര ഭംഗി. ഞാൻ ഇതാണ് എൻ്റെ ഫേവറേറ്റ്. അവിടെ ഇരുന്നപ്പോൾ എടുത്ത പിക്കാണ്. ഏട്ടൻ്റെ മീശ, ആ ഈശോ അമ്മ, ആ കണ്ണ്, ഭയങ്കര ഇഷ്ടമാണ് ഈ ഹെയർ, മീശ, കണ്ണ് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മിസ് you സുചേട്ടാ, miss you, miss you, miss you. ഇവിടെ വെക്കുക. അപ്പൊ ഇതൊക്കെ ഉള്ളൂ ഈ അലമാരിയെ പറ്റിയുള്ള വിശേഷം.
അവിടെ തന്നെ ഇരുന്നോട്ടെ. അന്നേരം സുധിയെ ഇരുന്ന സ്ഥലത്ത് തിരുപ്പി വെച്ചിട്ടുണ്ട്. അപ്പൊ ഫേവറേറ്റ് പിക്കിന്റെ അവസ്ഥ കണ്ട്, സുധിക്ക് കിട്ടിയ പുരസ്കാരങ്ങളുടെ അവസ്ഥ കണ്ട്, ഇത് കുറെ കാലമായിട്ട് നമ്മൾ പറയുന്നതാണ്. ഇതൊക്കെ കാണുമ്പോൾ ഒന്നുകൂടെ മനസ്സിലായി അട്ടർ ഫേക്ക് ആണ് ഇവർ. കൃത്യമായി സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേര് മാർക്കറ്റ് ചെയ്യപ്പെടുകയാണ്. അത് കണ്ട ബിഗ് ബോസിൽ വരെ എത്തി നിൽക്കുന്നു. വിജയിച്ചു, അവര് വിജയിച്ചു, ഇവര് വിജയിച്ചില്ലെന്ന് പറയുന്നില്ല. എന്താ പിന്നെ വേറൊരു കാര്യം, ഇതിന്റെ അടിയിൽ വന്ന് എന്നാ നീ ചെലവിന് കൊടുക്കടാ എന്ന് പറയുന്ന കമന്റ് നിരോധിച്ചിരിക്കുന്നു. ഓക്കെ, ഈ രേണു സുധി എന്നുള്ള പേരിന്റെ അടുത്ത് സുധി മാറ്റിയിട്ട് രേണു എന്നും പറഞ്ഞു, വെറും രേണു എന്നും പറഞ്ഞ് ഇറങ്ങിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റീച്ചും കാര്യങ്ങളൊന്നും കിട്ടില്ല. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കിനി രേണു ബിഗ് ബോസ് എന്നറിയപ്പെടുമെന്ന് തോന്നുന്നു. കാര്യം ബിഗ് ബോസിലൊക്കെ പോയി വലിയൊരു ഇത് നീയും ഫെയിമായി വരുമല്ലോ. ഇപ്പൊ തന്നെ ഫെയിമിന്റെ കൊടുമുടിയിലാണ് നിൽക്കുന്നത്. ഇനി കിച്ചുവിന്റെ വീടിനടിയിൽ വന്ന കുറെ കമന്റ്സിനെ പറ്റി നമുക്ക് സംസാരിക്കാം. അതിനകത്ത് കുറെ കാര്യങ്ങൾ ആളുകൾ തന്നെ വന്ന് പറയുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. കാര്യം ആ ഒരു വീട് ഈ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുത്ത വീടുകളാണ്. ഈ രണ്ട് കിച്ചുവിനും ആ പയ്യനും വേണ്ടിയിട്ട് കൊടുത്ത വീടാണ്. ആ വീടിന്റെ അവസ്ഥ വളരെ ശോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജാതി ശോകാവസ്ഥ. ഇല്ല, കോട്ടരുമകള് അട്ടിപ്പാറയിട്ട് വീട്ടിനുള്ളിൽ പറ്റി പിടിച്ചിരിക്കുന്നതിന്റെ കൂട്ടാണ് തുറക്കുന്ന റൂമിൽ മൊത്തം ആളുകൾ. ആ വീട്ടിലൊരു കാളെ പിടിക്കാനുള്ള ആളുകളുണ്ട്. ഇതിനെയൊക്കെ ആ പിള്ളേർക്ക് കൊടുത്ത വീട്ടിൽ എന്തിനാന്നോ എന്ത് ഇങ്ങനെ അട്ടിപ്പാറയിട്ട് കിടക്കുന്നത് മനസ്സിലാവുന്നില്ല. അത് കമന്റ് സെക്ഷനിൽ ഓരോരുത്തർ വന്ന് പറയുന്നുണ്ട്. ഞാൻ ഓരോ കമന്റ് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. നമുക്ക് തോന്നിയ അതേ കാര്യങ്ങൾ തന്നെയാണ് ഈ കമന്റ് ഇട്ട ആൾക്കാർക്കും തോന്നുന്നത്. കിച്ചു, ആ വീട് നന്നായി നോക്കണം, ഒരുപാട് സഹനമുണ്ട് അതിന്റെ പിറകിൽ, വന്ന വഴി മറന്നു പോകരുത്, എല്ലാം വാരി വലിച്ചിട്ട പോലെ നിന്റെ വീടാണ്, നീ ശ്രദ്ധിക്കണം. ആ വ്ളോഗ് കണ്ടവർക്ക് മനസ്സിലാവും ഒരു വൃത്തിയും മെനയില്ലാത്ത രീതിയിലാണ് ആ വീട് വാരി വലിച്ചിട്ടേക്കുന്നത്. സുധിയുടെ വീട്ടിൽ സുധിയുടെ ട്രോഫികൾ കട്ടിലിന്റെ കീഴെ, രേണുവിന്റെ സ്വീകരണ മുറിയിൽ. കൊള്ളാം. ഒരുപാട് പേര് ഈ ഒരു കമന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അന്ന് ആളുകൾ നോട്ടീസ് ചെയ്തു എന്നുള്ളതാണ്. എനിക്കൊന്ന് കിച്ചു മനഃപൂർവ്വം ഏറി കയറ്റാൻ വേണ്ടിയിട്ട് തന്നെ പോയതാന്ന് തോന്നുന്നു ആ ഒരു വ്ളോഗ് എടുത്ത് തന്നെ. ഒരു കലാകാരന് കിട്ടിയ ട്രോഫികൾ കട്ടിലിന്റെ അടിയിൽ, മോനെ അത് സൂക്ഷിച്ചു വെക്കൂ, അനുജനെ എന്നും ചേർത്ത് നിർത്തൂ. അടുത്ത കമന്റ്, രേണുവിനെ സപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഞാൻ, പക്ഷേ ഈ കാര്യം പറ്റുന്നില്ല. ആ വീട് സുധി മരിച്ചപ്പോൾ സുധിയുടെ വൈഫിനും കുട്ടികൾക്കും കൂടി താമസിക്കാനാണല്ലോ അത് ചെയ്തു തന്നത്, അല്ലാതെ വൈഫിന്റെ വീട്ടുകാർക്ക് താമസിക്കാനല്ലല്ലോ. എന്നിട്ട് ഇപ്പോൾ കുടുംബം മൊത്തം ആ വീട്ടിലും കിച്ചു ഒരു വിരുന്നുകാരനെ പോലെ ആ വീട് ഒന്ന് വൃത്തിയായി പോലും സൂക്ഷിക്കുന്നില്ല. സത്യം, അത്രയും ആളുകൾ ആ വീട്ടിലുണ്ടായിട്ട് ആ വീട് കിടക്കുന്ന കോലം നിങ്ങളൊന്ന് കാണണ്ടേ. കുടുംബം മൊത്തം അട്ടിപ്പേർ കിടക്കുമല്ലേ, അപ്പോൾ ഒന്ന് വൃത്തിയാക്കിക്കൂടെ, കഷ്ടം. ഇതെല്ലാം കൂടി നോക്കുമ്പോൾ ഇത് ചെയ്തു തന്നവർ വിഡ്ഢിയാക്കപ്പെടുകയാണ്. സത്യമാണ്. ആ വീട് വെച്ചു കൊടുത്ത ആളുകളും അതിന് സ്ഥലം കൊടുത്ത ആളുകളും വിചാരിക്കുന്നുണ്ടായിരിക്കും എനിക്ക് എന്തിന്റെ കേടായിരുന്നു. അവരിതൊന്നും ഒരു പബ്ലിക് മീഡിയയിലൊന്നും പറയത്തില്ല, അവരിപ്പോഴും സപ്പോർട്ട് ചെയ്തേ പറയത്തുള്ളൂ. കാര്യം അബദ്ധം പറ്റി പോയെന്ന് തുറന്നു പറയാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ അവരവരുടെ പ്രൈവറ്റ് സ്പേസിൽ പറയുന്നുണ്ടായിരിക്കും എന്തിന്റെ കേടായിരുന്നു പണ്ടാരെ വീട് വെച്ചു കൊടുക്കേണ്ടത്. പിള്ളേർക്ക് വേണ്ടി കൊടുത്ത വീടാണ്, പിള്ളേരുടെ അവസ്ഥ അതിനേക്കാളും ശോകം. എത്രയോ കലാകാരന്മാർ മരിച്ച് വിധവയായി ആയവർക്കൊന്നും കിട്ടാത്ത ഒരു ആനുകൂല്യങ്ങൾ ആ കുട്ടികളെ ഓർത്തല്ലേ കിട്ടിയത്. ഞാൻ ആദ്യമായി രേണുവിനെ വിമർശിക്കുന്നത്. ഞാൻ പറഞ്ഞതൊരു ന്യായമാണെന്ന് എനിക്ക് തോന്നുന്നു. 1000 പേരാണ് ആ ഒരു കമന്റിന്റെ അടി ലൈക്ക് ചെയ്തേക്കുന്നത്. 1000 പേര്. ആ വീഡിയോ കണ്ട് ഒരുപ്പെട്ട എല്ലാവർക്കും തോന്നിയൊരു കാര്യമാണ്. കുഞ്ഞുങ്ങൾക്ക് വീട് കൊടുത്തിട്ടും അട്ടിപ്പേർ കിടക്കുന്ന വേറെ കുറെ ആൾക്കാരാണല്ലോ. ആ കൊച്ച് ഇവിടെ ഗസ്റ്റും. കഷ്ടം തന്നെ. വീടിന്റെ കോലം പറയാതെ വയ്യ. ആ കുട്ടിയെ ശ്രദ്ധിക്കാൻ അവിടെ ആരുമില്ലേ? ആ വീടൊരു ചന്ത പോലെയുണ്ട് എന്ന് പറഞ്ഞാൽ ചന്തയ്ക്ക് നാണക്കേടായി പോകും. എന്തായാലും രേണു എന്ന് പറഞ്ഞ സ്ത്രീ എന്തിന്റെയോ പിന്നാലെയുള്ള ഓട്ടത്തിലാണ്. ആ കുഞ്ഞിന്റെ കാര്യം കഷ്ടത്തിലാണെന്നാണ് തോന്നണേ. പാവം കുഞ്ഞുങ്ങൾ. പിള്ള മനസ്സിൽ കള്ളമില്ല എന്ന് പറയുന്നത് എത്ര സത്യം. സുധിച്ചേട്ടൻ ജീവനാണ്. സുധിച്ചേട്ടന്റെ ട്രോഫി കട്ടിന്റെ അടിയിൽ, അമ്മയുടെ ട്രോഫി സേഫ്. ഇത്രയും ആളുകൾ ഉണ്ടായിട്ടും വീട് വൃത്തിയാക്കാൻ വയ്യ. പ്രിയപ്പെട്ട കിച്ചു, അച്ഛൻ ട്രോഫികൾ നിനക്കെങ്കിലും അവിടെ ഷെൽഫിൽ അടുക്കി പെറുക്കി വെക്കാമായിരുന്നു. നിനക്ക് അതിനുള്ള അവകാശമുണ്ട്. അത് നിന്റെയും നിന്റെ അനിയന്റെയും വീടാണ്. ആ പ്രിയപ്പെട്ട കലാകാരനെ സ്നേഹിച്ച് ഞങ്ങൾക്കിത് കണ്ട് വല്ലാത്ത സങ്കടം തോന്നി. അതുകൊണ്ട് പറഞ്ഞതാണ്. ചില കാര്യങ്ങൾ പറയേണ്ടതെടുത്ത് പറയുക തന്നെ വേണം മോനെ. ഇങ്ങനെ ഒരുപാട് കമന്റ് ആണ് ഈ ഒരു പർട്ടിക്കുലർ വീഡിയോയുടെ അടിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കമന്റോട് വായിക്കാം. ഈ വീട് സത്യത്തിൽ ആർക്കാണ് താമസിക്കാൻ പണിത് കൊടുത്തത്? ഇത്തിൽ കണ്ണുകളെ പോലെ കുറെ ഉണ്ടല്ലോ ആ വീട്ടിൽ. ആ വീട്ടിൽ നിൽക്കേണ്ട ആള് പുറത്തും. മോനെ കിച്ചു, അവസാനം ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ ആകരുത്. ഇതേ നമുക്ക് പറയാനുള്ളൂ. ആർക്കാണ് വീട് പണിത് കൊടുത്തത്? അവരല്ല അവിടെ താമസിക്കുന്നത്. ആ വീടിന്റെ കോലം വെറും പരിതാപകരം. രണാസുനി ആണെങ്കിൽ ഫെയിമിന്റെ പുറകിൽ ഓടട ഓട്ടവും കൊള്ളാം. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ അതേ കാര്യങ്ങളാണ് കമന്റ് സെക്ഷനിൽ ആളുകൾ എഴുതി വെച്ചേക്കുന്നത്. ഇത്രയൊക്കെ വിലയേ ഉള്ളൂ. അതിപ്പം സുധിയാണെങ്കിലും ആരാണെങ്കിലും കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരിയെങ്കിൽ ടാറ്റാ, ബൈ ബൈ.